ഓം. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 94-ാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം. ഉലകവും ഉള്ളതുമായി കലർന്നു നിൽക്കും നിലവലുതായ ഒരു നീതി കേടിതത്രേ, അറുതിയിടാനരുതാത് അവാഗ്മനഗോചരം ഇതിലെങ്ങും ചരിച്ചിടും പ്രമാണം. ഉലകവും ഉള്ളതുമായി കലർന്നു നിൽക്കും നിലവലുതായ ഒരു നീതി കേടിതത്രേ, അറുതിയിടാനരുതാത് അവാഗ്മനഗോചരം ഇതിലെങ്ങും ചരിച്ചിടും പ്രമാണം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ഉലകവും നാമരൂപാത്മകമായ ലോകവും ഉള്ളതുമായി പരമസത്യവുമായി കലർന്നു നിൽക്കും നില, ഒന്നിച്ചു കലർന്നിരിക്കുന്ന സ്ഥിതി, വലുതായ വളരെ വലിയ ഒരു നീതികേടിതത്രേ, ഒരു നീതികേടാണ്, വൈരുദ്ധ്യമാണ്. അറുതിയിടാൻ അരുതാത്, അറുതിയില്ലാത്ത ഈ വിരോധാഭാസം അവാഗ്മനഗോചരം, വാക്കുകൊണ്ട് വിവരിക്കാനോ മനസ്സുകൊണ്ട് ഗ്രഹിക്കാനോ കഴിയുകയില്ല. ഇതിൽ, ഈ വൈരുദ്ധ്യത്തിൽ എങ്ങും ചരിച്ചിടും പ്രമാണം, എങ്ങനെ പ്രമാണങ്ങൾ പ്രവർത്തിക്കും? ഒരിക്കൽ കൂടി അർത്ഥം പറയാം. നാമരൂപാത്മകമായ ലോകവും പരമസത്യമായി ഒന്നിച്ചു കലർന്നിരിക്കുന്ന സ്ഥിതി വളരെ വലിയ ഒരു നീതികേടാണ്, വൈരുദ്ധ്യമാണ്. അറുതിയില്ലാത്ത ഈ വിരോധാഭാസം വാക്കുകൊണ്ട് വിവരിക്കാനോ മനസ്സുകൊണ്ട് ഗ്രഹിക്കാനോ കഴിയുകയില്ല. ഈ വൈരുദ്ധ്യത്തിൽ എങ്ങനെ പ്രമാണങ്ങൾ പ്രവർത്തിക്കും? ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കടക്കാം. വെളിച്ചം ഉള്ളിടത്ത് ഇരുട്ടിന് നിൽക്കാൻ കഴിയുകയില്ല, അല്ലേ? ഇത് തർക്കമറ്റ സംഗതിയാണ്. എന്നാൽ വെളിച്ചവും ഇരുട്ടും ഒന്നിച്ചിരിക്കുന്നിടത്ത് മാത്രമാണ് പ്രപഞ്ചപ്രതീതി ഉണ്ടാകുന്നത്. ഒരു വസ്തുവിനെ കാണാൻ സഹായിക്കുന്നത് വാസ്തവത്തിൽ വെളിച്ചം കൊണ്ട് മാത്രമല്ല, ആ വസ്തുവിന് ഇരുട്ടിൻ്റേതായിട്ടുള്ള ഒരു പശ്ചാത്തലവും വേണം. ഏത് രൂപമെടുത്താലും അതിൽ ഇരുട്ടും വെളിച്ചവും ഉണ്ട്. വെളിച്ചത്തിൻ്റെ അഭാവമാണ് ഇരുട്ടെന്ന് പറയുന്നത്. വെളിച്ചത്തിൽ തന്നെ ഇരുട്ട് ഉൾച്ചേർന്നിരിക്കുന്നും ഉണ്ട്. ഇതൊരു വലിയ വൈരുദ്ധ്യമാണ്. ഇരുട്ട് പോലെ തന്നെയാണ് നാമരൂപാത്മകമായിരിക്കുന്ന ഈ ലോകം അസത്യമായിരിക്കുന്നത്.
ഈ ലോകം ആത്യന്തികമായ സത്യവുമായി ഒന്നിച്ചിരിക്കുന്നത് ദാർശനികതയിൽ വരുന്ന ഒരു വൈരുദ്ധ്യമാണ്. അതിനെയാണ് തൃപ്പാദങ്ങൾ നീതികേടെന്ന് പറയുന്നത്. ഈ നീതികേടിനെ തീർക്കുവാൻ വേണ്ടിയാണ് എല്ലാ തത്വചിന്തകളും ദർശനശാസ്ത്രങ്ങളും ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ തത്വങ്ങളെ അവതരിപ്പിക്കുന്നത്. എന്നിട്ട് ഇന്നും ഈ പ്രശ്നം പരിഹൃതമായിട്ടില്ല. പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ വൈരുദ്ധ്യമുള്ള രണ്ടു വസ്തുക്കൾ ഒന്നിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ സത്യത്തിനും വൈരുദ്ധ്യമില്ല. വൈരുദ്ധ്യം നമ്മളിലാണ് ഇരിക്കുന്നത്. നമ്മുടെ വൈരുദ്ധ്യമാണ് സത്യത്തിൽ നമ്മൾ ആരോപിക്കുന്നത്. തത്വചിന്താഗ്രഹന് വൈരുദ്ധ്യമില്ല, തൃപ്പാദങ്ങൾ പറയുന്നു. വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പറയുവാനോ വിചാരം ചെയ്യുവാനോ കഴിയാത്തതാണ് ആത്മസത്യത്തിൻ്റെ നില. ഇങ്ങനെ വാക്കും മനസ്സും പ്രവേശിക്കാത്ത ഒന്നിനെക്കുറിച്ച് എങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കാനും വാക്കുകൊണ്ട് പറയാനും കഴിയും? എന്നാൽ നമ്മൾ ഇതിനെക്കുറിച്ച് വർഷങ്ങളായിട്ട് നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു, പ്രമാണങ്ങൾ ഉദ്ധരിക്കുന്നു. ഓരോ ശാസ്ത്രത്തിനും അതിൻ്റേതായ പ്രമാണങ്ങളും ഉണ്ട്. ഈ നിരീക്ഷകരും എപ്പിക്യൂറസും കാണുന്നതിനെ മാത്രമേ സത്യമായി എണ്ണുന്നുള്ളൂ. അവർ പ്രത്യക്ഷവാദികളാണ്. പ്രത്യക്ഷം മാത്രമേ അവർക്ക് പ്രമാണമായി ഇരിക്കുന്നുള്ളൂ. ചിലർ അനുമാനത്തെയും അതിൻ്റെ കൂടെ കൂട്ടും. അപ്പോൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അനുമാനം നടത്തി അതിലൂടെയും സത്യം കണ്ടെത്താൻ ശ്രമിക്കും. മനസ്സ് ചലിക്കാത്തിടത്ത് അനുമാനത്തിന് എന്ത് സംഗത്യമാണുള്ളത്? ഇതുപോലെ ഉപമാനം, ശബ്ദം, അർത്ഥാപത്തി, അനുപലാപ്തി എന്നീ പ്രമാണങ്ങളൊക്കെ വേദാന്തികൾ ഉപയോഗിച്ചു പോരാറുണ്ട്. എന്നാൽ അതെല്ലാം വെറും നേരം പോക്കുകൾ മാത്രം. ആത്മസത്തയും ലോകവും ഒന്നിച്ചിരിക്കുന്ന നില ഒരു അത്ഭുത പ്രതിഭാസമാണ്. ആ പ്രതിഭാസത്തെ ആശ്ചര്യഭരിതനായ ഒരു ശിശുവിനെ പോലെ കണ്ടിരിക്കാൻ മാത്രമേ ഒക്കുകയുള്ളൂ. കണ്ടിരിക്കണമെങ്കിൽ മനസ്സും കണ്ണാടി പോലെ ആയിരിക്കണം. അതിന് അദ്വൈത അനുഭവം ഉണ്ടാകണം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 94-ാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.